അതാണ് നമുക്ക് ചെയ്യാനുള്ളത്.
ഒന്നും പറയാതെ പോകാനും പറ്റുന്നില്ല.
ഇതൊരു സൂചന സമരമാണ്, നമ്മളെ നിരത്താനല്ല, നമ്മുടെ ഗവൺമെന്റ് ഒരു സൂചനാ സമരം എന്ന നിലയ്ക്ക് നമ്മുടെ ആളുകൾ ഒഴുകിപ്പൊയ്ക്കണമെന്നുള്ള ഒരു പ്രസ്താവനയും ഇവരുടെ സംവിധാനം ഒരുക്കുന്ന സമരമാണ്.
ഈ പ്രതിഷേധ സമരവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സഹോദരിമാരെല്ലാവരും, എൻ്റെ സഹോദരിമാരും എല്ലാവരും ഇവിടെ ഇരിക്കുകയാണ്. ഞങ്ങൾക്കൊരു ഓമന പേര് തന്നിട്ടുണ്ട്, അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ്, പിന്നെ global health leaders, food soldiers, ഓമന പേരുകളെല്ലാം തന്ന് ഞങ്ങളെ വാനോളം പുകഴ്ത്തി.
ഇതറിയാനുള്ള അവകാശം ഓരോരുത്തർക്കും അറിയില്ല. നിയമസഭയിൽ പോലും ഇപ്പൊ അവതരിപ്പിക്കുമ്പോൾ അതിന്റെ പൂർണ്ണമായ രൂപത്തിൽ തന്നെ കഴിഞ്ഞെല്ലാം വന്നു കഴിഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ 3 ദിവസമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്.
പക്ഷേ പൈസയുടെ കാര്യം ചോദിക്കുമ്പോൾ എല്ലാവിധ റിപ്പോർട്ടുകളും ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. താഴെ തട്ടിൽ നിന്ന് വേണം മേലോട്ട് കൊടുക്കാൻ.
ഈ ചർച്ചകളിലെല്ലാം തന്നെ എല്ലാ ഇൻസ്ട്രക്ടറുകൾ തീരുമാനിക്കുന്നു, ഓരോരുത്തരുടെ ഭരണങ്ങൾ തീരുമാനിക്കുന്നു.
പട്ടിയെത്താലും പൂച്ചയെത്താലും കാക്കയെത്താലും തുടങ്ങി എല്ലാവിധ റിപ്പോർട്ടുകളും താഴെ തലത്തിൽ അറിഞ്ഞിട്ട് വേണം മേലോട്ട് കൊടുക്കാൻ.
ഒരു അധ്യാപകന്റെ ക്വാളിഫിക്കേഷൻ നമ്മൾ കാലങ്ങളായി കേട്ടിട്ടുള്ളതാ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ UGC.
പക്ഷേ പൈസയുടെ കാര്യം വരുമ്പോൾ മേളിൽ ചെന്ന് ചോദിക്കാനെന്നാണ് പറയുന്നത്. ഇത് എത്രത്തോളം ശരിയാണുള്ള അവരുടെ തീരുമാനമാണെന്ന് അറിയില്ല.
നമ്മുടെ PG ക്രൈറ്റീരിയ തീരുമാനിക്കാനുള്ള അവകാശം UGCക്കായിരുന്നു.
എപ്പോഴും അങ്ങനെ തന്നെയാണ് പറയാറുള്ളത്.
എന്നാൽ ഇവിടെ ഈ സർവകലാശാല, സ്വകാര്യ സർവകലാശാല ബില്ല് വരുമ്പോൾ അത് നമ്മളുടെ മാനേജർ തീരുമാനിക്കും.
മാസങ്ങളോളം പണി ചെയ്തിട്ട് രാമുവിൻ്റെ വീട്ടിലാണ് ജോലി. രാമുവിൻ്റെ വീട്ടിൽ 3 മാസം പണിയെടുത്ത് കഴിഞ്ഞിട്ടേ കൂലി ചോദിക്കാൻ പറ്റത്തുള്ളൂ.
ആരാ മാനേജർ? ഇവിടുത്തെ പണക്കാരനായ ഏതെങ്കിലും ആളുകൾ നടത്തുന്ന ഏറ്റവും മിനിമം അംഗീകാരമുള്ള ഒരു എഞ്ചിനീയർ, അവരെ തീരുമാനിക്കും അവിടെ അധ്യാപകന്റെ ക്വാളിറ്റി.
അതും ചെന്നാണെന്ന് അലച്ച് ചോദിക്കുമ്പോൾ രാമു പറയും ദാമുവിൻ്റെ കയ്യിലാണ്. ദാമുവിൻ്റെ കയ്യിൽ നിന്നാവും. ദാമുവിൻ്റെ അടുത്തുനിന്ന് ജോലിക്ക് ചെന്ന് പൈസ ചോദിക്കുമ്പോൾ ദാമു പറയും ഞാൻ രാമുവിൻ്റെ കയ്യിൽ എന്നെ കൊടുത്തു വിട്ടുവെന്ന്.
അവിടെ അധ്യാപകന്റെ പേര്, അവിടെ അധ്യാപകന്റെ ക്വാളിഫിക്കേഷൻ ഇതൊക്കെ തീരുമാനിക്കാനുള്ള അധികാരം ആർക്കാ?
ഞങ്ങൾ ആര് പറയുന്നതാണ് കേൾക്കേണ്ടത്? രാമുവിൻ്റെ അടുത്ത് തന്നെ വരാൻ പൈസ ഇല്ല കയ്യില്ല, പിന്നെ എങ്ങനെ ദാമുവിൻ്റെ അടുത്തോട്ട് പോകും?
ഇവിടുത്തെ ഈ സ്വകാര്യ സർവകലാശാല മാനേജ്മെന്റിന് കൊടുക്കും.
ഇതൊക്കെ ആരോട് പറയുന്നത്?
അങ്ങനെ ഗവൺമെന്റിന്റെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ശ്രമമാണ്.
ഒരു ഡോക്ടർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ജോലികൾ നമ്മുടെ ആശമാർ എന്ന നിലയിൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
നമുക്കറിയാം, ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലെ
ആദിവാസി ഊരുകളിൽ പ്രസവം വരെ എടുക്കുന്ന ആശമാരുണ്ട്. 13ഉം 14ഉം 12ഉം പ്രസവങ്ങളൊക്കെ അവരാ ഒറ്റയ്ക്കാണ് എടുക്കുന്നത്, ആരുടെയും സഹായമില്ലാതെ.
ഏറ്റവും തൊഴിൽ കഴിവുള്ള അധ്യാപകർ, ഒരു അത്തരം സ്ഥാപനങ്ങൾ അവർക്ക് വേണ്ടത് ഉത്തരവാദിത്തം പൊതുമേഖലയാണ് പൊതുമേഖല, അല്ലെങ്കിൽ കൊല നടത്താൻ ആളുകൾ മാത്രം മതി.
ഒരു ഡോക്ടർക്ക് തുല്യം ജോലികളും ചെയ്തിട്ട് ഞങ്ങളെ ഇവിടെ വരുത്തി ഇത്രയൊക്കെ കഷ്ടപ്പെടുത്തിച്ചു. അപ്പൊ ഞങ്ങൾക്ക് നല്ല ഒരു വ്യക്തമായ രീതിയിലുള്ള ഞങ്ങൾ പറഞ്ഞ മാനദണ്ഡങ്ങൾ അനുസരിച്ച് അതിന് തീരുമാനം ഉണ്ടാക്കി എത്രയും വേഗം ഞങ്ങളുടെ സമരം വിജയിപ്പിച്ചു തരണമെന്ന് അപേക്ഷിക്കുന്നു.
ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ അത്തരം സംവിധാനങ്ങളോ ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്ന വളരെ കുരുട്ടായ ചിന്താഗതിയുള്ള ആളുകളാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് കമ്മിറ്റി ഒന്നും പറയാനില്ല. ഈ സ്വകാര്യ സർവകലാശാല പിൻവലിക്കുകയും കേരളത്തിൽ ഏറ്റവും പ്രമാദമായ, നമുക്കറിയാം, ഉന്നത വിദ്യാഭ്യാസ രംഗം
എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുന്നു.
സഹോദരന്മാരെ, എല്ലാവർക്കും സംസാരിക്കാൻ സമയം പ്രശ്നമുണ്ട്.
ഒരുപാട് നാളെടുത്ത് നമ്മൾ ശക്തിപ്പെടുത്തി കൊണ്ടുവന്ന ഉന്നത വിദ്യാഭ്യാസ രംഗം കഴിഞ്ഞ 9 വർഷക്കാലമായി പുറകോട്ടാണ്.
നമ്മുടെ കോട്ടയത്തെ ഷൈനി ജില്ലാ പ്രസിഡന്റ്, കോട്ടയം ജില്ലാ പ്രസിഡന്റ് ഷൈനി കൂടി സംസാരിക്കും.
നേരത്തെ സ്വാഗതഭാഷ ഒരു PG weightage മാത്രമല്ല, നമുക്കറിയാം കേരളത്തിൽ PG PhD ഉള്ള ആളുകൾ ഇന്ന് ഹോട്ടലിൽ ജോലി ചെയ്യാൻ പോകും.
ബാക്കിയുള്ളവർ അവിടെ സംസാരിക്കും, നമ്മുടെ secretariat.
കാരണം എന്താ അറിയോ? ഒരു സാധ്യത അവർക്കില്ല. അത്തരം ആളുകളൊക്കെ നമുക്ക് ഈ മേഖലയിലേക്ക് കഴിവുള്ള അധ്യാപകർ, കഴിവുള്ള റിസർച്ചേഴ്സ്, ഇവരൊക്കെ ഈ ഗവൺമെന്റ് നഷ്ടപ്പെടും.
ബഹുമാനപ്പെട്ട നമ്മുടെ കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന ഭാരവാഹികളെ, ജില്ലാ ഭാരവാഹികളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരായ ആശാവർക്കർമാരെ, എല്ലാവർക്കും നമസ്കാരം.
ഈ ഗവൺമെന്റിന്റെ ശാപമാണ്. ആ ഗവൺമെന്റിനെ തൂത്തെറിയാൻ നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരായി മുന്നേറ്റെടുക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഈ വൈകിയ വേളയിൽ നമ്മൾ ഉറച്ച തീരുമാനത്തോടുകൂടി ഇന്നിവിടെ വന്നെത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ തീരുമാനങ്ങൾ, നമ്മൾ നമ്മുടെ സംഘടന മുന്നോട്ട് വെച്ചിട്ടുള്ള നമ്മുടെ ആശമാരുടെ ഡിമാൻഡുകൾ അംഗീകരിച്ച് അത് നമുക്ക് സർക്കാർ നേടിത്തരുന്നത് വരെയും നമ്മൾ ഈ സമരഭൂമിയിൽ ഉണ്ടായിരിക്കും.
ഈ സമരം ഒരു സൂചനയായി കണ്ടുകൊണ്ട് എല്ലാ ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ എല്ലാ സഹപ്രവർത്തകന്മാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഒരു കാറ്റും മഴയും മറ്റു പ്രതിസന്ധികളും നമ്മളെ തളർത്തുകയില്ല. ഇന്നേ വരെയും ഈ 18 വർഷക്കാലം നമ്മൾ ഇതൊക്കെയും സഹിച്ചു തന്നെയാണ് നമ്മൾ ഈ ഫീൽഡിലായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ നമ്മളോട് കാണിക്കുന്ന ഈ അവഗണനയോ അതല്ലെങ്കിൽ നമ്മളോട് കാണിക്കുന്ന ഈ വഞ്ചനയ്ക്കോ ഒന്നും നമ്മൾ മറ്റ് രീതികളിലൊന്നുമല്ല, നമ്മൾ ഈ സമരഭൂമിയിൽ നമ്മുടെ ഉറച്ച തീരുമാനങ്ങൾ തന്നെ ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ നമ്മുടെ ഈ സമരം വിജയപഥത്തിൽ എത്തിക്കും. അതുവരെയും ഈ സമരഭൂമിയിൽ നമ്മളെല്ലാവരും ആയിരിക്കും എന്ന് പ്രത്യേകിച്ച് കോട്ടയം ജില്ലയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരെയും നന്ദിയോട് ഓർക്കുകയും ഈ വന്നിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സഹോദരിമാരെ.